അടിച്ചമർത്തപ്പെടുന്ന, പീഡിപ്പിക്കപ്പെടുന്ന ഒരു ജനവിഭാഗത്തിനു വേണ്ടി ഒരു മനുഷ്യൻ വിപ്ലവമായി മാറുന്നു. ആ വിപ്ലവം പിന്നത്തേതിൽ ചരിത്രമായി പിറക്കുന്നു. ആ ചരിത്രം മനുഷ്യഹൃദയങ്ങളിൽ ചേക്കേറുന്നു. അതാണ് VS. ആ ചരിത്രത്തിന്റെ പേരാണ് വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ. ആദരാഞ്ജലികൾ VSന്. ഒരു മനുഷ്യൻ വിപ്ലവമാകുമ്പോൾ, ആ വിപ്ലവം ചരിത്രമായി മാറുമ്പോൾ, ആ ചരിത്രം മനുഷ്യഹൃദയങ്ങളിൽ ചേക്കേറുന്നു. അതാണ് VS. VSന്റെ ജീവിത ആരംഭവും VSന്റെ രാഷ്ട്രീയ ജീവിതവും നിലപാടുകളും വിപ്ലവം സൃഷ്ടിക്കുന്ന ഒന്നായിരുന്നു. ഒരു കാലത്ത് പിണറായി സഖാവും VS Achuthanandan സഖാവും തമ്മിൽ കൊമ്പ് കോർത്തപ്പോൾ കേരളത്തിലെ ജനസമൂഹം അവരുടെ പ്രസ്താവനകളെ നോക്കിക്കണ്ടിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ പിണറായി സഖാവ് പ്രസംഗത്തിന്റെ ഇടയിൽ ഇങ്ങനെയാണ് പറഞ്ഞത്: സമുദ്രത്തോട് ചേർന്ന് നിൽക്കാത്ത ബക്കറ്റിലെ വെള്ളത്തിന് ഒരിക്കലും തിരകളാകാൻ കഴിയുകയില്ല. തിരകളാകണമെങ്കിൽ കടലിനോട് ചേർന്ന് നിൽക്കണം. കടലിനോട് ചേർന്ന് നിൽക്കുന്ന വെള്ളത്തിനു മാത്രമേ തിരയുടെ ശക്തി ഉണ്ടാകുകയുള്ളൂ. അതുപോലെയാണ് പാർട്ടി. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേരളം ഏറ്റെടുത്തു. എന്നാൽ മറ്റൊരു കാര്യം കൂടെ ആലോചിക്കേണ്ടതായിട്ടുണ്ട്. പാർട്ടി ഒരു ആശയമാണ്. ആ ആശയത്തിന് ജീവൻ കൊടുക്കുന്നത് ആരാണ്? ആ ആശയത്തിന് ജീവൻ കൊടുക്കുന്നത് കടലിന് കാറ്റ് ജീവൻ കൊടുക്കുന്നത് പോലെ പാർട്ടി എന്ന ആശയത്തിന് ജീവൻ കൊടുക്കുന്നത് ആ ആശയം ഏറ്റെടുത്ത് ജീവിക്കുന്ന മനുഷ്യരാണ്. അങ്ങനെയെങ്കിൽ അങ്ങനെ ജീവിച്ച മനുഷ്യനാണ് VS. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ കാലയളവിൽ അദ്ദേഹത്തിന്റെ വാക്കുകളുടെ അസ്ത്രം, വാക്കുകളുടെ മൂർച്ച കൊണ്ട ഒട്ടനവധി ആൾക്കാരുണ്ട്. അതിൽ ഏറ്റവും രസകരമായി തോന്നിയത് വർഗീയത പുലമ്പുന്ന സംഗീതത്തെ രണ്ടു വാക്കുകൾ കൊണ്ട് തുറന്നു കാണിച്ച VS ആണ് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. അത്തരത്തിലുള്ള വാക്കുകളാണ്. രാഹുൽ ഗാന്ധി VS അച്യുതാനന്ദന്റെ വാക്കുകൾക്ക് ഇരയായപ്പോൾ
അമൂൽ പുത്രനാണ്, അമൂൽ പുത്രനാണ് സോണിയാഗാന്ധിയും അവരുടെ മോൻ രാഹുൽ ഗാന്ധിയുമെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതുണ്ടോ? അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളായി കുറെ അമൂൽ പുത്രന്മാരെ ഇറക്കിയിട്ടുണ്ട്.
തീർന്നില്ല, AK ആന്റണിയും ഇരയായി.
അഴിമതി ആറാട്ടിന്റെ മുമ്പിൽ വിളക്കും തെളിച്ചു കൊണ്ടുപോകുന്ന ആറാട്ടുമുണ്ടനായി മിസ്റ്റർ ആന്റണി അധപ്പതിച്ചിരിക്കുക. ആറാട്ടുമുണ്ടനായി.
പാർക്കോഴ വിവാദത്തിൽ നമ്മുടെ VSന്റെ അവതരണത്തിലെ മിമിക്രിയും നമ്മൾ കണ്ടു രസിച്ചു.
ഞങ്ങള് ആദ്യ ഗഡുവായി തരാൻ കഴിയുന്നത് 1 കോടി രൂപയാണ്, അത് അങ്ങേ ഏൽപ്പിക്കുന്നു എന്ന് പറയുകയും ചെയ്തപ്പോൾ മിസ്റ്റർ മാണിയുടെ സഹധർമ്മിണി വീട്ടിനുള്ളിൽ നിന്ന് തല കാണിച്ചിട്ട് അത് കിട്ടി എന്ന് അംഗീകരിക്കുകയും.
തുടർന്ന് സംഘികളെ രണ്ടു വാക്കിനാൽ തുറന്നു കാട്ടിയ VS ഈ സമൂഹത്തിൽ വാക്കുകൾ കൊണ്ട് സൃഷ്ടിച്ചത് തമാശ രൂപത്തിലാണെങ്കിലും ആശയത്തിന്റെ വിസ്ഫോടനമായിരുന്നു.
മാതാവാണത്രേ. അപ്പൊ പശുവിന്റെ ഇണയായിട്ടുള്ള കാളയോ? കാള ഇവരുടെ അച്ഛനാണ്. അമ്മയാണ് പശുവെങ്കിൽ, അമ്മയാണ് പശുവെങ്കിൽ കാള ഇവരുടെ അച്ഛനാണോ? കാള ഇവരുടെ അച്ഛനാണോ?
പാർട്ടിക്കകത്തു നിന്നും തനിക്ക് കൃത്യമായ രീതിയിലുള്ള എതിർപ്പുണ്ടായപ്പോൾ അതും തന്റെ വാക്കുകൾക്ക് മൂർച്ചയേറിയ ആയുധമായി അദ്ദേഹത്തിന്റെ വാക്കുകൾ മാറുകയായിരുന്നു.
സച്ചിദാനന്ദനെ ക്യാപിറ്റൽ പണിഷ്മെന്റ് നടത്തണം എന്നുള്ള തരത്തിൽ ക്രൂശിക്കാനുള്ള മുദ്രാവാക്യങ്ങൾ ഇന്ന് വിളിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, 43-ൽ കയ്യൂർ കൃഷിക്കാരവരുടെ പാട്ടവാര സമ്പ്രദായങ്ങൾ കുറയ്ക്കുന്നതിനും നിലത്തിൽ സ്ഥിരാവകാശം കിട്ടുന്നതിനും വേണ്ടി പോരാടിയതിൻ്റെ ഫലമായി 4 കൃഷിക്കാരുടെ യുവാക്കളെയാണ് തൂക്കുമരമേറ്റി തൂക്കുകയറും എല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് നേരിട്ട ഞങ്ങളെ ഇപ്പോൾ ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന് പറഞ്ഞ് ഭയപ്പെടുത്താൻ ശ്രമിച്ചാൽ അത് വിലപ്പോകില്ലെന്ന് കൂടി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
തന്റെ വാർദ്ധക്യത്തെ പരിഹസിച്ച ആൾക്കാരുടെ മുമ്പിൽ കവിത ചൊല്ലിക്കൊണ്ട് VS താരമായി മാറി.
തല നരക്കുകയല്ല എന്റെ വൃദ്ധത്വം, തല നരക്കാത്തതല്ല എന്റെ യുവത്വവും.
കൊടിയ ദുഷ്പ്രഭുത്വത്തിൻ തിരുമുമ്പിൽ തലകുനിക്കാത്തതാണെന്റെ യൗവനം, തലകുനിക്കാത്തതാണെന്റെ യൗവനം, തലകുനിക്കാത്തതാണെന്റെ യൗവനം.
അതെ, അതാണ് VS. ജീവിതത്തിലും വിപ്ലവം, രാഷ്ട്രീയത്തിലും ആശയപരമായ വിപ്ലവം. ജീവിതം അവസാനിപ്പിക്കുമ്പോഴും കണ്ണേ കരളേ VS, ഞങ്ങളുടെ ചങ്കിലെ റോസാപ്പൂവേ എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങൾ അദ്ദേഹത്തിന് അന്ത്യാഞ്ജലി നൽകി അയക്കുന്ന ആ വിപ്ലവ മനുഷ്യൻ. കടലിന് ഉയരാൻ കാറ്റ് വേണമെങ്കിൽ പാർട്ടി എന്ന ആശയത്തിന് കുതിക്കാൻ ജീവിക്കുന്ന മനുഷ്യർ വേണം. അതാണ് VS. അതാണ് വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ. ലാൽ സലാം.